അപ്പോൾ ഗായ്സ്, ഇവിടെ പെരുന്നാളിന്റെ തിരക്കാണ് ഗായ്സ്. നല്ലത്. ഫുള്ള് പെരുന്നാളിന്റെ തിരക്കാണ്. ഇത് അറബികൾ കൊണ്ടുവന്നതാണ് ഗായ്സ്. ഇതാ ഫുള്ള് ഫ്രൂട്ട്സ് പാക്ക് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാ ഷോപ്പിലുണ്ട്. അതായത് ഈ ഷോപ്പ് പെരുന്നാളിന്റെ തിരക്കിലാണ് എല്ലാവരും ഇവിടെ ഉള്ളത്. ഇത് നമ്മുടെ സർപ്പൊക്കെ സൂക്കിലെ പഴയ ഒരു മനുഷ്യനാണ്, കുറേ കൊല്ലമായിട്ടുള്ളത്. ഇത് അതുപോലെ തന്നെ ഇവിടെ ഇതാ ഫാൻസി ഷോപ്പ് എല്ലാം ഉണ്ട്. എല്ലാം റെഡി ആയിട്ടിട്ട്. അപ്പോൾ ഗായ്സ്, അപ്പോൾ പെരുന്നാളിന്റെ ഫുള്ള് തിരക്കിലാണ് ഗായ്സ്. ഇതാ പെരുന്നാളിന്റെ തിരക്കിന് വേണ്ടി അറബികൾക്ക് ഇവിടെ ഫ്രൂട്ട്സ് എല്ലാം റെഡി ആക്കിയിട്ട് വെച്ചതാണ്. ഇതാ ഇതിവിടെ പെരുന്നാളിന് വേണ്ടിയിട്ട് റെഡി ആക്കിയിട്ട് വെക്കുന്നതാണ്. കസ്റ്റമറിന് വേണ്ടി വെയിറ്റ് ആക്കുന്നതാ. ഫുള്ള് ഇങ്ങനെ പാക്ക് ആക്കിയിട്ട് വെക്കുന്നതാണ്. ഇത് ഫുള്ള് പാക്കിങ്ങിലുണ്ട്. നാട്ടിൽ കിട്ടുന്ന ഫ്രൂട്ട്സ്, നല്ല വിവിധ തരം ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടാവും. നാട്ടിൽ കിട്ടുന്നതായിട്ട് പലതരത്തിലുള്ള ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്. ഇതാണ് ഷോപ്പ്. ഇതൊരു പഴയ മാർക്കറ്റാണ്. ഇതെല്ലാം ഇവിടെ റെഡി ആക്കിയിട്ട് വെച്ചതാണ്. പെരുന്നാൾക്ക് വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സ് ഇത് എല്ലാം ഉണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ തന്നെ ഇതിങ്ങനെ സെല്ലേന്ന് പറയുന്നത് ഇങ്ങനെ ഫുള്ള് പാക്ക് ആക്കിയിട്ട് വെക്കുന്നതാണ്. ഇതാ ഫുള്ള് പാക്കിങ്. ഇതാ. എല്ലാ അറബികളും കൊണ്ടുവന്നതാണ്. ഇതാ ഷോപ്പ്. ഇതാ പെരുന്നാളിന്റെ തിരക്കാണ്, പെരുന്നാളിന്റെ തിരക്ക്. ഇതിൽ അതുപോലെ തന്നെ ടോയ്സിന്റെ ഷോപ്പുണ്ട് നമ്മളുടെ. ഇതാ, പെരുന്നാളിന്റെ തിരക്കിന് വേണ്ടിയിട്ട് തിരക്ക്, ഫുള്ള് തിരക്ക് കേട്ടാ. നിങ്ങളെ
നേരത്തെ എടുത്തില്ലല്ലോ, ഡയലോഗില്ല. ഇങ്ങനെ എടുത്തോ, എനിക്കല്ല അതിന്റെ ഇത് അടിയാണ്. എന്നാ എടുത്തോ. വീഡിയോ എടുത്തോ.
ഇല്ല.
ഇല്ല.